കേന്ദ്ര സർക്കാരിന്റെ സേതുബന്ധൻ പദ്ധതിയിൽ ഉൾപ്പെടുത്തി മുപ്പത്തിരണ്ട് കോടി രൂപ മുടക്കി തടിയമ്പാട് പെരിയാറിന് കുറുകെയുള്ള പാലം നിർമ്മാണം സംസ്ഥാന സർക്കാർ അട്ടിമറിക്കാൻ ശ്രമിക്കുന്നതായി ഇടുക്കി എം പി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ്. കഴിഞ്ഞ ഏപ്രിൽ മാസത്തിൽ സി ആർ ഐ എഫ് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് പാലം നിർമ്മിക്കുന്നതിന് കേന്ദ്ര സർക്കാർ അനുമതി നൽകിയത്. എന്നാൽ ഇതിന് സംസ്ഥാന സർക്കാർ ഇതുവരെ ഭരണാനുമതി നൽകിയിട്ടില്ല. പണം മുടക്കുന്നത് കേന്ദ്ര ഗവൺമെന്റ് ആണെങ്കിലും നിർമ്മാണം നടത്തേണ്ടത് സംസ്ഥാന പൊതുമരാമത്ത് വകുപ്പിന്റെ നാഷണൽ ഹൈവേ വിഭാഗമാണ്. ഇടുക്കിയിലെ തടിയമ്പാട് ഉൾപ്പെടെ കേരളത്തിലെ നാല് ജില്ലകളിലായി നൂറ്റി അറുപത്തിയേഴ് കോടി രൂപ മുടക്കി നടപ്പാക്കുന്ന ഏഴ് പദ്ധതികൾ ഇത്തരത്തിൽ സംസ്ഥാന സർക്കാർ അട്ടിമറിക്കുന്നവയിൽപ്പെടുമെന്നും ഡീൻ കുര്യാക്കോസ് ആരോപിച്ചു.
നമ്മുടെ ജില്ലയുമായി ബന്ധപ്പെട്ട് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വികസന പദ്ധതി ഇടതുപക്ഷ ഗവൺമെൻറ് അട്ടിമറിക്കുന്നുവോ എന്നുള്ള ഒരു വലിയ സംശയം ഉടലെടുക്കുകയാണ്. കഴിഞ്ഞ ഏപ്രിൽ മാസത്തിൽ കേന്ദ്ര സർക്കാർ അനുവദിച്ച സി ആർ ഐ എഫ് പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് സേതുബന്ധൻ പദ്ധതി, പാലങ്ങൾ നിർമ്മിക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള കേന്ദ്ര സർക്കാരിന്റെ സി ആർ ഐ എഫ് ഹെഡിലുള്ള പദ്ധതിയാണ് സേതുബന്ധൻ. അതുമായി ബന്ധപ്പെട്ട് വളരെയധികം സമ്മർദ്ദം ചെലുത്തി, വളരെയധികം പിന്നിൽ പ്രവർത്തിച്ച് അനുവദിപ്പിച്ചെടുത്ത നമ്മുടെ വാഴത്തോപ്പ് പഞ്ചായത്തിലെ തടിയമ്പാട് നിന്നും മരിയാപുരം പഞ്ചായത്തിലേക്ക് കണക്ട് ചെയ്യുന്ന പ്രധാനപ്പെട്ട ഒരു മേജർ ബ്രിഡ്ജ്, ആ ബ്രിഡ്ജ് പദ്ധതിയുടെ അഡ്മിനിസ്ട്രേറ്റീവ് സാങ്ഷൻ അനാവശ്യമായി സംസ്ഥാന സർക്കാർ വൈകിപ്പിക്കുകയാണ്. ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ ഇതിനകത്ത് മറുപടി പറയണം. ഇത് ഈ ജില്ലയ്ക്ക് അനുവദിച്ച് കിട്ടിയ ഒരു വികസന പദ്ധതിയാണ്. ഈ വികസന പദ്ധതി അട്ടിമറിക്കപ്പെട്ടു പോകുമ്പോൾ ഉത്തരവാദിത്ത ബോധമുള്ള ഒരു ജനപ്രതിനിധി എന്നുള്ള നിലയിൽ ഉള്ള എന്റെ പ്രതികരണമാണ് ഞാനിവിടെ രേഖപ്പെടുത്തുന്നത്.